Hello dears, നമ്മളപ്പോൾ ഇന്ന് പാടത്തേക്ക് വന്നാണ്. ഇന്ന് പാടത്തേക്ക് വന്നിട്ട് കുറച്ച് പയറൊക്കെ പറിക്കുക, തേങ്ങയൊക്കെ കുറച്ചിട്ടിട്ട് പോകാന്നൊക്കെ പറഞ്ഞിട്ട് അമ്പാടി ഞാനൊക്കെ കൂടി വന്നാണ്. അമ്പാടി ഫുൾ സെറ്റപ്പിലാണ് വന്നിരിക്കുന്നത്. വാട്ടർ ബോട്ടിൽ തൊപ്പിയൊക്കെ ഇട്ട് സെറ്റായിട്ടാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം വെയിലുണ്ട്, എന്നാൽ കാര്യമില്ല, മഴയുടെ കോളുള്ള കാരണം കുറവാണ്. അപ്പോൾ നമുക്ക് കുറച്ച് പയറൊക്കെ പറിച്ചിട്ട് വീട്ടിലേക്ക് പോവാം. പയറൊക്കെ നമ്മൾ അത്യാവശ്യം എല്ലാ ദിവസവും പറിക്കുന്ന ഒന്നൊരു ഒന്നരാടം വിട്ട് പറിക്കുന്നുണ്ട്. അത്യാവശ്യം വെയിലുണ്ട്, വെയിൽ കൊണ്ട് ശരിയാവില്ല, അത് കാരണം കുറച്ച് തോർത്തൊക്കെ എടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. കാവടി തുള്ളി വന്നതാണ്, പക്ഷേ ഇവിടെ എത്തിയപ്പോഴേക്കും വെയിൽ കൊണ്ടപ്പോഴേക്കും ക്ഷീണിച്ചു പോയി. നമുക്കതിനുള്ള കപ്പാസിറ്റി ഒന്നുമില്ല. ക്ഷീണിച്ചോ അമ്പാടി? അമ്പാടി മണ്ണിലും ചെളിയൊക്കെ കളിച്ച് ക്ഷീണിച്ചു എന്നാ പറയണേ, അല്ലേ അമ്പാടി? ഏ ചളിവെള്ളത്തിൽ കളിക്കാൻ ഇഷ്ടമാണ്. വൈകുന്നേരം ചൊറിയട്ടെ കേട്ടോ. ആ ഇങ്ങനെ കളിച്ച് ഇനിയും ചൊറിയും. അമ്പാടിക്ക് വെള്ളം കുടിക്കാനൊരു ടെക്നിക്ക് കിട്ടിയത് ഞങ്ങൾ എങ്ങനെയാണ് കൊടുക്കാന്ന് കണ്ടിരുന്നാണ്. അപ്പോഴേക്കും അവൻ്റെ വാട്ടർ ബോട്ടിൽ കൂടെ ഞങ്ങൾ പരീക്ഷണം നടത്തുകയാണ്. അമ്പാടി എങ്ങനെയുണ്ട്? സൂപ്പറാണോ? സ്ട്രോ കൊണ്ട് കുടിക്കണ പോലെ ഉണ്ട് അല്ലേ? ഏയ് കഴിഞ്ഞോ? വെള്ളം കഴിഞ്ഞോ? ഈ വാഴക്കൊല കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ ഫ്രണ്ട്സ്? അപ്പോൾ അതുപോലെ ഞാനൊരു ഭംഗിക്ക് വേണ്ടി നോക്കാൻ പോയതൊരു വീഡിയോ എടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പോഴേക്കും എന്നെ കുത്തി. ഇതാ കാണുന്ന വാഴക്കൊലയിൽ അടിയിൽ കാണുന്ന ഇലയിൽ കാണുന്ന കടന്നലുകളുണ്ടല്ലോ, അത് മുഴുവൻ എന്നെ വന്ന് കുത്തി. അതിനകത്തൊരു പത്തോ പതിനൊന്നോ ഉണ്ടായിരുന്നുള്ളൂ. ചറ പറ കുത്തി ഗൈസ്.
ഗൈസ്, കാണിച്ചു കൊടുക്ക്.
കടന്നും കുത്തി, പുറത്തും കുത്തിയിട്ടുണ്ട്, കുറേ എണ്ണം കുത്തിയിട്ടുണ്ട്, കാണിക്കാതെ പറ്റില്ല. ശരിക്ക് കാവടി തുള്ളി വന്നതിപ്പോ ട്രാജഡിയായി. ചിരിക്കണ്ട നീ. അമ്പാടി സന്തോഷം അവനെ കുത്തിയപ്പോ ചോര വന്നു, ചോരയും വന്നു. Very sad. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ ആഫ്റ്റർ എഫക്റ്റ്. നമ്മുടെ കൈ വീങ്ങിയിട്ടുണ്ട്. വീങ്ങിയിട്ട് നമ്മൾ വേറെ മെഡിസിൻ ഒന്നും തേക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അതിൽ കുറച്ച് വെളിച്ചെണ്ണയും ഉപ്പും കൂടി കലർത്തി തേച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാവില്ല, എങ്കിലും ആ വിഷാംശങ്ങളൊക്കെ പോയി കിട്ടുമെന്ന് പറഞ്ഞു. ഇതുപോലെ പത്ത് പതിനൊന്നിടത്ത് കുത്തി കുത്തിയിട്ടുണ്ട് പുറത്ത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി അടുത്ത് എന്തിനാ പോയതെന്ന് വെച്ചാൽ ഇത്രയും പയറ് പറിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. പയറും കുറച്ച് തേങ്ങയും കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് പോയത്. അതിൻ്റെ കൂടെ തേനീച്ചൻ്റെ കുത്തും കൂടി കിട്ടി. അതിന് പോട്ടെ, സാരില്ല. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye, see you.